അതിസങ്കീർണവും വളരെയേറെ ചികിത്സാ ചെലവ് ആവശ്യമായി വരുന്നതുമായ ഒന്നാണ് അവയവ മാറ്റ ശസ്ത്രക്രിയകൾ. കേരളത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജീവിത ശൈലീ രോഗങ്ങളും അതോടൊപ്പം അതിൻ്റെ അനുബന്ധമായി അവയവ മാറ്റ ശസ്ത്രക്രിയകൾ ആവശ്യമായി വരുന്നതുമായിട്ടുള്ള ആയിരക്കണക്കിന്, ഇപ്പം രണ്ടായിരത്തിലധികം ആളുകൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പം ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഡോക്ടേഴ്സിനെ കണ്ട് ചികിത്സിച്ച് ഡോക്ടർമാർ പറയുകയാണ്, കിഡ്നി മാറ്റിവെക്കണം, ലിവർ മാറ്റിവെക്കണം. അപ്പം കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് കുറച്ചുനാൾ നമ്മൾ ഡയാലിസിസ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെയൊക്കെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു കാര്യം ആവശ്യമായി വന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രോഗത്തിൻ്റെ അവസ്ഥയിൽ, ഒരു ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഘട്ടത്തിൽ അവയവമാറ്റ ശസ്ത്രക്രിയകളിൽ ഉണ്ടാകുന്ന ഭീമമായിട്ടുള്ള ധന ചെലവ്, സാമ്പത്തിക പ്രയാസം വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും നൽകും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സ്വകാര്യ മേഖലകളിലൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് നാൽപ്പതും നാൽപ്പത്തഞ്ചും അൻപതും ലക്ഷം രൂപയാകും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു നാല് ലക്ഷം രൂപ ഒരു ചികിത്സയ്ക്ക് വേണ്ടി കണ്ടെത്താൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് ഈ നാൽപ്പത് ലക്ഷം രൂപയൊക്കെ കണ്ടെത്തി ലിവർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി പോകാനായിട്ട് കഴിയുക? അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ നിസ്സഹായ അവസ്ഥയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സി എം പ്രത്യേകമായി നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവയവമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഇടപെടലുകൾ, അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കൽ ആരംഭിക്കാനായിട്ട് തുടങ്ങിയത്. സംസ്ഥാനത്ത് ആർദ്ര മിഷൻ നമ്മൾ നടപ്പിലാക്കുമ്പോൾ താലൂക്ക് തല ആശുപത്രി മുതൽ ഡയാലിസിസ് സേവനങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് മാനദണ്ഡമായി കൊണ്ടുവന്നു. അതായത് സ്പെഷ്യാലിറ്റി സേവനം, താലൂക്ക് തലം മുതൽ സ്പെഷ്യാലിറ്റി സേവനം ഉണ്ടാകണം എന്നുള്ളത്. ഒരു ഡയാലിസിസിന് പുറത്ത് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് സർക്കാർ സംവിധാനങ്ങൾക്ക് പുറത്ത്. ഒരു ആഴ്ചയിൽ പരമാവധി മൂന്ന് ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ചെലവ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ഒരു മാസമാണെങ്കിൽ പതിനെണ്ണായിരം രൂപ. എവിടെ നിന്ന് ഒരു മാസം ഡയാലിസിസിന് വേണ്ടി മാത്രം പതിനെണ്ണായിരം രൂപ കണ്ടെത്തും? അവിടെയാണ് ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെയും നമ്മുടെ സർക്കാർ ആവിഷ്കരിച്ച ആർദ്രത്തിൽ പന്ത്രണ്ട് ആശുപത്രികളിൽ മാത്രം ഡയാലിസിസ് ഉണ്ടായിരുന്ന ഇടത്ത് ഇന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ആശുപത്രികളിൽ ഡയാലിസിസ് സൗകര്യം ഒരുക്കാനായിട്ട് നമുക്ക് കഴിയും. നമ്മളിവിടെ സംസാരിക്കുമ്പോൾ മൂവായിരം ആളുകൾ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് ചെയ്യുന്നുണ്ട് ഇന്നത്തെ ദിവസം. അവയവമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും സാധ്യമാക്കാൻ തുടങ്ങി. എങ്ങനെയാണ് സാധ്യമായിട്ടുള്ളത്? ഇവിടെ സൂചിപ്പിച്ചു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഒൻപതാമത്തെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കാനായിട്ട് പോവുകയാണ്. എട്ടെണ്ണം വിജയകരമായിട്ട് പൂർത്തിയായി. രാജ്യത്താദ്യമായിട്ടാണ് ഒരു ജില്ലാ ആശുപത്രിയിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ നടത്തുകയുണ്ടായി. എങ്ങനെയാണത് സാധ്യമായത്? കിഫ്ബിയിലൂടെ രൂപ അനുവദിച്ച് അവിടെ കെട്ടിടം നിർമ്മിച്ച് ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജമാക്കി അതിനുവേണ്ട മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കെ സോട്ടോയുടെയൊക്കെ ലൈസൻസ് എടുത്ത് അതിനൊരുപാട് പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ കോർണിയയുടെ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുകയുണ്ടായി. ഒരു ജനറൽ ആശുപത്രിയിൽ, അതും രാജ്യത്ത് ആദ്യമായിട്ടാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുകയാണ്. ഈ ദിവസം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു ദിവസമാണ്.